ഹായ് ഹലോ, ഇന്നത്തെ കളക്ഷൻസൊക്കെ കണ്ടാലോ? ഇന്ന് 179 രൂപ ഫസ്റ്റ് കാണിക്കുന്നത് 179 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. ഇത് സ്ലീവ് 3/4 സ്ലീവാണ്. ഇത് വന്നിരിക്കുന്നത് ഒരു എം സൈസിലാണ് കേട്ടോ. എം എൽ എന്നീ സൈസുള്ളവർക്ക് ഇത് സ്യൂട്ടായിരിക്കും. എ ലൈൻ മോഡലാണ്, സൈഡ് ഓപ്പൺ മോഡലല്ല, എ ലൈനാണ് മോഡൽ. കോട്ടൺ റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 179. സൈസ് ചാർട്ട് എക്സൽ എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നോർമലി ഒരു മീഡിയം എല്ല് ഈ ഒരു സൈസിലൊക്കെയാണ്, ഈ ഒരു സൈസിലുള്ളവർക്കാണിത് അളവാകുന്നത്. ദാണ്ട് ഇങ്ങനെ ഒരു ചെറിയ ഹാർട്ടിൻ്റെ ഷേപ്പിലാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല ഒരു ഭംഗിയാണ് കാണുന്നതിന്, നല്ല ഭംഗിയാണ്. ദാണ്ട ബോഡി ഫുള്ളും ഇങ്ങനെ ഒരു ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഹാർട്ടിൻ്റെ ഷേപ്പിലുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതേപോലെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു മോഡൽ 2 പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് നെക്സ്റ്റ് ഈ ഒരു ഡിസൈനിൽ വന്നിരിക്കുന്നതാണ്. ഇതും എമ്മും എല്ലും സൈസിലുള്ളവർക്കായിരിക്കും സ്യൂട്ടായിരിക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇതും എ ലൈൻ മോഡലാണ് കേട്ടോ. ഇന്നത്തെ കുർത്തീസെല്ലാം എ ലൈൻ മോഡലാണ്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തീസല്ല, എല്ലാം എ ലൈൻ മോഡലിൽ അംബ്രല മോഡലിലൊക്കെ വന്നിരിക്കുന്ന കുർത്തീസാണ്. ഇതാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ അങ്ങനെ ഒരു 3 ബട്ടൺസും വന്നിട്ടുണ്ട്. എ ലൈനാണ് മോഡൽ വരുന്നത്. ഇതിന് പിന്നെ ലെങ്ത്തൊക്കെ ഒരു 40, 39, 40 ഒക്കെ ലെങ്ത് ഉള്ളു കേട്ടോ. അതേപോലെ മീഡിയം സൈസ് ഈ ഒരു ലെങ്തിലാണ് വന്നിരിക്കുന്നത്. റയോണാണ് മെറ്റീരിയൽ വരുന്ന റയോണാണ്. ഇതും അതേപോലെ മീഡിയം ലാർജിനൊക്കെ ആണ് അളവ്. താണ്ട ഞാൻ ടേപ്പ് പിടിച്ച് നോക്കുമ്പോൾ ഒരു ചെസ്റ്റ് സൈസൊക്കെ ഒരു 38, 39 വരുന്നത്. ഒരു മീഡിയത്തിൻ്റെയൊക്കെ ഒരു സൈസിലാണ് വരുന്നത്, ആ ഒരു സൈസിലാണ് വരുന്നത്. അതേപോലെ ലെങ്തും ഒരു 40ക്ക് മുകളിലേക്ക് ലെങ്ത് ഇല്ല. ചിലതിന് 38, 39, 40 ഈ ഒരു 3 സൈസിലുള്ള ലെങ്താണ് വരുന്നത്. ഇതും ഒരു അംബ്രല്ല ആ ഒരു മോഡലിൽ, ഒരു എ ലൈൻ മോഡലിൽ വന്നിരിക്കുന്നതാണ്. അങ്ങനത്തെ ആ ഒരു രീതിയിലുള്ള കുർത്തിയാണ്. ദാണ്ട 3 ബട്ടൺസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ക്ലോസർ വ്യൂ ഡിസൈൻ വന്നിരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ്. ഇതും ഈ ഒരു സൈസിലാണ് വന്നിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന സൈസിൽ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ട് വരുന്നത്. ലെങ്ത് അതേപോലെ ഞാൻ ടേപ്പ് പിടിച്ച് നോക്കുമ്പോൾ ഇതും ഒരു 40ക്ക് മുകളിലേക്ക് വരുന്നില്ല, ഒരു 40 ലെങ്തൊക്കെയാണ് വരുന്നത്. ചിലത് 38, ചിലത് 39, 40 ഇങ്ങനെയുള്ള സൈസിലൊക്കെയാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. പ്രൈസ് 179 രൂപയാണ്, 179 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇനി ഇത് ഡബിൾ XL സൈസാണ് കേട്ടോ. ഇത് ഡബിൾ XL സൈസാണ്. പക്ഷേ ഡബിൾ XL ആണെങ്കിലും കസ്റ്റമർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ലെങ്ത് ഒരു 41 അതിൽ കൂടുതലില്ല. ഒരു 41, 42 ചിലതിന് വന്നിട്ട് ഒരു 1-2 പീസെങ്ങാണ്ടേ ഉള്ളൂ ഈ ഡബിൾ XL. അതിൽ ചെസ്റ്റ് ഒരു 23 ഒക്കെ വരുന്നുണ്ട് ചെസ്റ്റ്. എന്താണ്ട് ക്ലോസർ വ്യൂ ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ. ഒരു 41 ആണ് കേട്ടോ. 41 ആണ് ഇതിൻ്റെ ഈ ഒരു ലെങ്ത് വരുന്നത്. അംബ്രല്ല മോഡലാണ്, ഈ ഒരു രീതിയിലാണ് വരുന്നത്. സൈഡ് അതുകൊണ്ട് ഈ 41 വരുത്തതുമില്ല. സെൻട്രൽ പോർഷനിൽ 41 അത്രയും ലെങ്ത് വരും.
ആ ഒരു രീതിയിലാണ് വരുന്നത്. പ്രൈസ് 179 രൂപയാണ്. 179 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. സൈസ് XXL. ഇതിൻ്റെയും സൈസ് XXL. ഈ ഒരു സ്ലീവ് 3/4 ആണ് വന്നിരിക്കുന്നത്. XXL. Length ഒരുപാടുണ്ടെന്ന് വിചാരിക്കരുത്. ലെങ്ത് അങ്ങനെ എത്ര ലെങ്ത് കൂടുതലായിട്ടുണ്ടെങ്കിലും ഞാൻ പറയും, കുറവായിട്ടുണ്ടെങ്കിലും ഞാൻ പറയും. അത് കസ്റ്റമർ ശ്രദ്ധിക്കണം. ഒരു കസ്റ്റമർ XXL എടുത്തിട്ട് ലെങ്ത് കുറവാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇന്നൊരു കംപ്ലൈൻറ്റ് വന്ന്, അതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിക്കുന്നത്. ഞാൻ എല്ലാ വീഡിയോസിലും XXL length ഇത്രയും ഉണ്ടെന്ന് ഞാൻ പറയാറുണ്ട്. ചില മോഡൽസ് കോട്ട് സെറ്റൊക്കെ അങ്ങനെയാണ്, ലെങ്ത്തൊക്കെ ഒരു 40 ഒക്കെ വരുന്ന മോഡലിലൊക്കെയാണ് XXL size ആയിരിക്കും, പക്ഷേ ലെങ്ത് ഇത്രയായിരിക്കും. നമ്മൾ XXL നമുക്ക് 44 ഒക്കെ കാണുമെന്ന് വിചാരിച്ചാൽ അത്രയും കാണത്തില്ല. ഇതും XXL സൈസിലാണ് വന്നിട്ടുള്ളത്. 179, 179 രൂപയാണ്. ക്ലോസർ വി ഒരു രീതിയിലാണ് വരുന്നത്. ഇതും ഈ ഒരു കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ഒരു അംബ്രല്ല മോഡലിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. പ്രൈസ് 179 രൂപയാണ്. ഇനി അടുത്തത് കാണിക്കുന്നത് 3XL 4XLൻ്റെയൊക്കെ സൈസിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. അതിൻ്റെ പ്രൈസ് 199 ആണ് കേട്ടോ. സ്ലീവ് 3/4 ആണ്. പ്രൈസ് വരുന്നത് 199 ആണ്, 199 ആണ്. ഇത് 3XL 4XLനൊക്കെ അളവായിരിക്കും. ഇതിന് ഒരു 44, ഈ 3XL 4XL വരുന്നതിന് ഒരു 43 44 ഒക്കെ ഏതോ ഒരെണ്ണത്തിന് ഇതിനാണെന്ന് തോന്നുന്നു 45 ലെങ്ത് വരുന്നുണ്ട്. സെൻട്രലിലൊരു സ്ലിറ്റ്, ചെറിയൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. അംബ്രല്ല മോഡലാണ്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്, റയോണാണ്. പ്രൈസ് 199 ആണ്, 199 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതും അതേപോലെ 3XL 4XLനൊക്കെ സ്യൂട്ടായിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിൻ്റെയൊക്കെ ലെങ്ത് ഈ പറഞ്ഞ കണക്ക് ഒരു 43 ഒക്കെ വരുന്നുണ്ട്. 43 44 ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. ഇതും അംബ്രല്ല മോഡലാണ്. ഇന്നത്തെ വീഡിയോസ്, ഇന്ന് കാണിക്കുന്ന കുർത്തീസ് ഒന്നും സൈഡ് ഓപ്പൺ മോഡലല്ല, സ്ലിറ്റഡ് ആയിട്ടുള്ളതല്ല. അംബ്രല്ല മോഡലിൽ എ ലൈൻ മോഡലിലൊക്കെ വരുന്ന കുർത്തീസാണ്. ഇതും സെൻട്രലൊരു ചെറിയ സ്ലിറ്റുണ്ട്, സൈഡിൽ സ്ലിറ്റൊന്നുമില്ല. അംബ്രല്ല മോഡലാണ്. പ്രൈസ് 199 ആണ്, 199 മാത്രമാണ് പ്രൈസ് വരുന്നത്. സൈസ് 3XL 4XLനൊക്കെ അളവ് വരുന്ന സൈസിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇതൊക്കെ ഈ കാണിക്കുന്ന ഒരു പീസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് പീസൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് ഇതിൽ കാണിക്കും. ഇതിൽ കാണിക്കുന്ന അത്രയും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, കൂടുതൽ സ്റ്റോക്കില്ല. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇതും 3XL ആണ്. 3XL 4XL, കാരണം ഒരു 46 ചിലത് 48 ഒക്കെ വരുന്ന ആ ഒരു രീതിയിലൊക്കെ ആണ് വരുന്നത്. അന്നേരം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇതിനും സെൻട്രലിലൊരു ചെറിയ സ്ലിറ്റ് വന്നിട്ടുണ്ട്. അംബ്രല്ല മോഡൽ വന്നിട്ട് സെൻട്രലിലൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. റയോണാണ് മെറ്റീരിയൽ. നല്ലൊരു ലൈറ്റ് യെല്ലോ കളറാണ്. നല്ലൊരു കളറാണ്. ഇനി ഒരു ബ്ലൂ കളറാണ്. ഇതും അതേപോലെ 3XL 4XLനൊക്കെ അളവായിട്ട് വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതിനൊക്കെ ഒരു 43 ആണ് ലെങ്ത്. അത് ചിലതിന് 44 ഒക്കെ വന്നിട്ടുണ്ട്, 45ഉം വന്നിട്ടുണ്ട്. എങ്കിലും മിനിമം ഒരു 43 ലെങ്ത് വരുന്ന കുർത്തിയാണ് ഈ 3XL 4XLനൊക്കെ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ റയോണാണ്. പ്രൈസ് വരുന്നത് 199 ആണ്. 199 മാത്രമാണ്. ഇതിനും ചെറിയൊരു സ്ലിറ്റ് ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിൽ കാണിക്കുന്ന അത്രയും പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതും 3XL 4XL 5XLനും അളവായിരിക്കും. കാരണം 52 വരുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് 52 വരുന്നുണ്ട്. സ്ലീവ് 3/4 കൂടുതൽ സ്ലീവുണ്ട്. ലെങ്ത് ഇതിനും ഒരു 43 ആണ് കേട്ടോ. ലെങ്ത് വരുന്നത് അത്രേ വരത്തുള്ളൂ. പിന്നെ ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു ലൈറ്റ് ബ്ലൂ കളറാണ്. ഇതിന് സെൻറ്ററിലൊരു ചെറിയൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. എ ലൈൻ മോഡലാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഈ ഒരു പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 199 ആണ്. 199 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. അപ്പോഴിതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇനി അടുത്തത് 399-ൻ്റെ ഒരു കുർത്തിയാണ്. ഈ ഒരു മോഡലിലാണ്, അംബ്രല്ല മോഡൽ ഈ ഒരു രീതിയിലാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. കോട്ടനാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്, കോട്ടനാണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആ ഒരു ഡാർക്ക്നെസ് അത്രയും ഡാർക്ക് വീഡിയോയിൽ വന്നിട്ടില്ല. നല്ല ഡാർക്ക് മെറൂണാണ്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ്, ബാക്കിലും പ്ലീറ്റ്സ്, സ്ലീവ് 3/4 കൂടുതൽ സ്ലീവൊക്കെ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് അതേപോലെ 46 ലെങ്ത്തൊക്കെ വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല കോട്ടണിലാണ്, നല്ല തിക്കായിട്ടുള്ള കോട്ടനാണ്. ലൈനിങ് ഇല്ല, പക്ഷേ തിക്കായിട്ടുള്ള കോട്ടനാണ്. അതേപോലെ നേരത്തെ ഞാൻ 199 179-നൊക്കെ കാണിച്ച കുർത്തീസ് ഒന്നും ലൈനിങ് ഇല്ലാത്തതാണ് കേട്ടോ. അതൊന്നും ലൈനിങ് ഇല്ലാതെ വരുന്ന മോഡലാണ്. അതാണ്ട് ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഇതേപോലെ സീക്വൻസ് എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു കുർത്തിയാണ്. പ്രൈസ് 399 ആണ്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇത് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതാണ്ട് ഈ ഒരു രീതിയിലൊക്കെയാണ് വരുന്നത്. ബാക്കിലും ഇതേപോലെ ഇങ്ങനെ പ്ലേറ്റ്സ് വന്നിട്ടുണ്ട്. ചെറിയ രീതിയിൽ ബാക്കിലും ഇങ്ങനെ വന്നിട്ടുണ്ട്, ഫ്രണ്ടിലും വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലെങ്ത് അതേപോലെ സൈഡിൽ പോക്കറ്റും വന്നിട്ടുണ്ട്. പോക്കറ്റ് വന്നിരിക്കുന്ന മോഡലാണ്. ഇതിൻ്റെ എക്സലും പിന്നെ ഡബിൾ എക്സലും ഈ രണ്ട് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. XL 3XL 46 വരുന്നുണ്ട് കേട്ടോ. 3XLനും അന്നേരം അളവായിരിക്കും അത്. പിന്നെ അതേപോലെ തന്നെ വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ഞാൻ ഇട്ടിരിക്കുന്ന ആ ഒരു കുർത്തിയാണിത്. ഈ ഒരു മോഡലിൽ വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ് സ്ലീവ് വന്നിരിക്കുന്നത്.
അതിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ബട്ടൺസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. വെർട്ടിക്കൻ സിൽക്കാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ പോക്കറ്റ്, സൈഡിലൊരു പോക്കറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് യൂസ് ചെയ്യുന്നതിന് നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ലാസ്റ്റ് ചെയ്യും. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ സ്ലിറ്റ് വന്നിട്ടുണ്ട്. എ ലൈൻ മോഡലാണ്. ഫ്രണ്ടിൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ ചൈനീസ് കോളർ നെക്കാണ്. ആവാസ ബ്രാൻഡിൻ്റെ കുർത്തിയാണ്. ഫ്രണ്ടിൽ ഇതേപോലെ ഇങ്ങനെ ബട്ടൺസ്, ഒരു ബട്ടൺസ് മാത്രം ഓപ്പൺ ചെയ്യാം, ബാക്കിയൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. ഇതേപോലെ ഗോൾഡൻ പ്രിൻ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ലൊരു കുർത്തിയാണ് കേട്ടോ. 399 പ്രൈസ് വന്നിരിക്കുന്നത്. ആവാസ ബ്രാൻഡിൻ്റെ കുർത്തിയാണ്. നമുക്ക് നല്ല ഒരു മെറ്റീരിയലാണ്. വെർട്ടിക്കൻ സിൽക്ക് നല്ലൊരു മെറ്റീരിയലാണ്. അതേപോലെ ഇതും എക്സലും ഡബിൾ എക്സലും ഈ രണ്ട് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം ലാർജൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇട്ടിരിക്കുന്നത് മീഡിയം ആണ്. ഇത് എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ഇനി അടുത്തത് കാണിക്കുന്നത് 699 പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. നല്ലൊരു കുർത്തിയാണ് കേട്ടോ. നല്ല കോട്ടൺ, നല്ലൊരു റയോൺ മിക്സ്ഡ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. സ്ലീവ് ഫുൾ സ്ലീവ് അടുപ്പിച്ച് സ്ലീവൊക്കെ വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ ബോർഡറിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. യോക്ക് പോർഷനും ഫ്രണ്ടിൽ എല്ലാം നല്ല എംബ്രോയ്ഡറി ആണ്. അതേപോലെ ടെസൽസ് ഒക്കെ വന്നിട്ടുണ്ട്. ടെസൽസ് ടൈ വന്നിട്ട് ടെസൽസ് വന്നിട്ടുണ്ട്. അതാണ്ട് ഇതേപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കൊക്കെ വന്ന് നല്ലൊരു ഡാർക്ക് റാണി പിങ്ക് കളർ ഷെയ്ഡാണ്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്, ബാക്കിലും പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ലെങ്ത്തൊക്കെ 48 ലെങ്ത്തൊക്കെ വരുന്നത്. അതേപോലെ മീഡിയം ലാർജിനൊക്കെ പറ്റുന്ന ഒരു സൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. അതാണ്ട് ബോട്ടം അവിടെ ഈ ഒരു മോഡൽ, ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന മോഡലാണ് ഈ ഒരു കുർത്തിയുടെ മോഡൽ വരുന്നത്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ വരും. പ്രൈസ് വരുന്നത് 699 ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ദാണ്ട കണ്ടോ, നല്ല എംബ്രോയ്ഡറി വർക്കാണ്, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഈ ഒരു Kurti video യിൽ കാണുന്നതിനെക്കാട്ടി നല്ല ഭംഗിയായിട്ടാണ് നേരിട്ട് വന്നിട്ടുള്ളത്. നല്ല കളർ ഷെയ്ഡും ആ കറക്റ്റ് അതിൻ്റെ ഒറിജിനൽ കളർ വീഡിയോയിൽ വന്നിട്ടില്ല. നല്ലൊരു ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പക്ഷേ അത് കറക്റ്റിന് ഈ വീഡിയോയിൽ അങ്ങനെ വന്നിട്ടില്ല. അതാണ് ഇങ്ങനെ ഇവിടെ ഇതേപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ്, ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോഴിത് ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പ്രൈസ് വരുന്നത് 699 ആണ്. ബാക്ക് പോർഷനിലും ഇതേപോലെ ഇങ്ങനെ പ്ലേറ്റ്സ് വന്നിട്ടുണ്ട്. ലെങ്ത്തൊക്കെ 48 അത്ര ലെങ്ത്തൊക്കെ വരുന്ന മോഡലാണ്. മീഡിയം ലാർജിന് അനുയോജ്യമായിരിക്കും, സ്യൂട്ടായിരിക്കും അത്. ഇനി നല്ലൊരു വൈറ്റ് കളറിലുള്ള ഒരു കുർത്തിയാണ്. നല്ല ഒരു ഭംഗിയായിട്ടുള്ള ഇതും ലാർജും എക്സലും രണ്ട് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഒരുപാട് സെയിൽ നടന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് എൻ്റെ കയ്യിൽ നിന്ന് കസ്റ്റമർ പല പല ടൈമിൽ കസ്റ്റമർ വാങ്ങിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ല റോമൻ സിൽക്കിൽ, സോഫ്റ്റ് റോമൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല പുവർ വൈറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. സ്ലീവൊക്കെ 3/4 ആണ്. സ്ലീവിന് ലൈനിങ് ഇല്ല. ടോപ്പ് ഫുള്ളും ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതേപോലെ ടൈ വന്ന് ടെസൽസൊക്കെ വന്നിട്ടുണ്ട്.
ഫ്രണ്ടിൽ മാത്രം കുറച്ച് പ്ലീറ്റ്സ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ പ്ലീറ്റ്സ് ഇല്ല, ഫ്രണ്ടിൽ പ്ലീറ്റ് ഉണ്ട്. പിന്നെ നല്ലൊരു റോമൻ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ് ഉണ്ട്. ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. പ്രൈസ് വരുന്നത് 899 ആണ്. ബാക്ക് പോർഷനിൽ ലൈനിങ്ങോ പ്രിൻറ്റോ എംബ്രോയ്ഡറിയോ ഒന്നുമില്ല, പ്ലെയിൻ ആണ്. ഫ്രണ്ട് പോർഷനിലാണ് ഈ ഒരു രീതിയിലൊക്കെ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള എംബ്രോയ്ഡറി ബീഡ്സ് വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. അതാണ്ട് ഇവിടെ സ്ട്രെച്ചബിളായിട്ട് രണ്ട് സൈഡിലും ഒരു സ്ട്രെച്ചബിളായിട്ടുള്ള ആ ഒരു രീതിയിൽ ഡിസൈൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുന്നത്, നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു കുർത്തി കാണുന്നതിന് ഭയങ്കര രസമാണ്. അതാണ്ട് ഇതേപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി ബീഡ്സിൻ്റെയൊക്കെ വർക്കാണ്. വീനെക്കിലാണ് ഈ ഒരു കുർത്തിയുടെ നെക്ക് പോർഷൻ നെക്കെന്ന് പറയുന്നത് വീനെക്കിലാണ് വന്നിരിക്കുന്നത്. അതാണ്ട് ഇങ്ങനെ ഈ രണ്ട് സൈഡിലും ഇതേപോലെ ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇതേ രീതിയിൽ ഇങ്ങനെ എംബ്രോയ്ഡറി വന്നിട്ട് ആ ഒരു നെക്കിൻ്റെ ആ ഒരു സൈഡിലും ഇങ്ങനെ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. വീനെക്കിലാണ് വന്നിരിക്കുന്നത്. പുവർ വൈറ്റ് ആണ്. സ്ലീവിൽ ഇതേപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. എന്നിട്ട് ബോഡി ഫുള്ളും ചെറിയ ചെറിയ ഒരു ഡിസൈനിൽ എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ബോഡി ഫുള്ളും ടോപ്പിൻ്റെ ബോഡി ഫുള്ളും ഇങ്ങനെ വന്നിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 49 ഒക്കെയാണ് ലെങ്ത്. ഫുൾ ലെങ്ത്തിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. പ്രൈസ് 899 ആണ്. 899 ആണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ള സൈസ് ലാർജും എക്സലും ആണ്. രണ്ട് സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ ലെഗിങ്സ് 99 രൂപയുടെ ലെഗിങ്സ് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് ഇതൊക്കെ. XXL ആണ് കേട്ടോ ഇതൊക്കെ. നല്ല ക്വാളിറ്റിയാണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ഈ ഒരു പ്രൈസിന് നല്ലൊരു ക്വാളിറ്റിയാണ് കണ്ടോ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയലൊക്കെ നല്ല ഈ ഒരു പ്രൈസിന് കിട്ടത്തില്ല, അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ്. 99 ആണ് പ്രൈസ് വരുന്നത്. ഈ കാണിക്കുന്നതൊക്കെ XXL ആണ്. XXL സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള ലെഗിങ്സാണ് ഇതൊക്കെ. പ്രൈസ് 99 ആണ് പ്രൈസ് വരുന്നത്. റാണി പിങ്ക് ഇങ്ങനെയുള്ള കളേഴ്സ് എല്ലാം ഇതെല്ലാം XXL ആണ്. കൂടുതലും XXL ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു യെല്ലോ, ഗ്രീൻ, സ്കിൻ കളറ് ഇങ്ങനെയുള്ള കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. റാണി പിങ്ക്, വയലറ്റ്, പിന്നെ ഒരു ash colour, violet colour, yellow colour, violet, yellow, purple, rani pink. Rani pink 3-4 piece ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ സ്കിൻ കളറും ഉണ്ട് കൂടുതലായിട്ട്. സ്കിൻ കളറ് പല പല നിറത്തിൽ ലൈറ്റും ഡാർക്കും ഒക്കെ സ്കിൻ കളറിൽ വരുന്ന കളേഴ്സുണ്ട്. എല്ലാം XXL ആണ്. എലാസ്റ്റിക്കൊക്കെ കണ്ടോ, നല്ല ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്.
പിന്നെ ഇനി രണ്ടോ മൂന്നോ പീസാണ് XL സൈസിൽ ഉള്ളത്. അതാണ്ട് ഈ കാണിക്കുന്നത് ഇത് XL, double XL black ഇല്ല. XL black, navy blue, dark green, skin കളറൊക്കെ XL സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കണ്ടോ, black, skin colour, dark green ഈ കളറൊക്കെ XL available ആയിട്ടുണ്ട്. ഇനി ലാർജ് സൈസിലും രണ്ട് മൂന്ന് ഇതാണ്ട് ഈ ഒരു യെല്ലോയും പീച്ചും ബ്ലാക്കും ലാർജ് സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോഴാവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. 99 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. 99 മാത്രമാണ് പ്രൈസ് വരുന്നത്. പിന്നെ പ്ലാസോ പാൻ്റുണ്ട്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. 149 രൂപയാണ്. വൈറ്റും പിന്നെ റെഡും രണ്ട് കളറിൽ അവൈലബിൾ ആണ്. 149 രൂപയാണ് പ്രൈസ് വരുന്നത്. 149 ആണ് പ്രൈസ് വരുന്നത്. പിന്നെ മുമ്പത്തേൻ്റെ ഒരു ഈ ഒരു ഡിസൈൻ്റെ പ്ലാസോ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതും പ്രൈസ് 149 രൂപയാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ ലെഗിങ്സൊക്കെ പിന്നെയും പിന്നെയും ഞാൻ റീസ്റ്റോക്ക് പിന്നെയും കൊണ്ടുവരുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് തീർന്ന് തീർന്ന് പോകുന്നതാണ്. അപ്പോഴാവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ട്, ഇതുവരെ സപ്പോർട്ട് ചെയ്ത ആ ഒരു എന്താ പറയുന്ന ആ സപ്പോർട്ട് ഇനിയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോഴാവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. അപ്പോഴ് ഇന്നത്തെ കളക്ഷൻസൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോഴും ഓക്കെ, ബായ്.